ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. അപ്പാന്റെ മോളെ കുടിയലാണ്, നമ്മുടെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനേക്ക് പോകുന്നൊരു വീഡിയോ ആണ്. വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു ഭാഗമായിട്ട് എടുത്തിട്ടുള്ളൂ. നമ്മൾ കുടിയലെ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ അപ്പ, അപ്പാന്റെ മോളെയാണ്, മോളെ വീടാണ്. അപ്പന്റെ വീട്ടിന്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ എന്റെ ഓളെ ഭർത്താവ്, തൊപ്പിയിട്ടതാണ് അവളെ ഭർത്താവ്. വലുതായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. ഞങ്ങൾക്ക് വേറെ പോകാനില്ലോണ്ട് എല്ലാവരും വരുമ്പോഴത്തേക്കന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ മൂത്താപ്പയാണ് കേട്ടോ, അപ്പന്റെ ഏട്ടൻ, ഇത് അനിയൻ, അങ്ങനെ രണ്ടുപേരുള്ള. പിന്നെ ഒരു അപ്പയുണ്ട്, അപ്പ വന്നിട്ടില്ല. പിന്നെ അപ്പം മുകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ അധികം വീഡിയോയിൽ അപ്പനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊക്കെ സുഖമില്ലാതെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ വീട് കുറച്ച് മേലെയാണ് കേട്ടോ. അങ്ങനെ ഒരു മൂത്താപ്പയും ഒരു രണ്ട് ആപ്പയാണ് ഉള്ളത്. പിന്നെ ഫുഡ് ഉണ്ടാക്കിയത് അൽസയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ബിരിയാണിക്ക് അത് എന്തായാലും കല്യാണത്തിന് കൂടിയതിനൊക്കെ അൽസ മെയിനായിട്ട് ഉണ്ടാക്കാറുണ്ട്, അതുണ്ടാവും കേട്ടോ അധികം. അപ്പോൾ അൽസ കുടിച്ചതിന് ശേഷം ബിരിയാണി കഴിക്കുകയാണ്. അപ്പോൾ ഇത് ഇത്ര വീഡിയോ ഉള്ളൂ. ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.